Hi hello, welcome back to our channel. അപ്പോൾ ഇന്ന് വ്യത്യസ്തമായിട്ട് ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് മേക്കിംഗ് വീഡിയോസ് ഒന്നും ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല, കുറച്ച് ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇന്ന് എന്തായാലും വീഡിയോ ഇടണം. അപ്പോൾ എന്നന്ന് വീട്ടിലെ കുറച്ച് വിശേഷങ്ങളായിട്ട് വരാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മേക്കിംഗ് വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന തരുന്ന പോലെ തന്നെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ ഞാൻ ഇന്ന് തിരക്കുള്ള ദിവസമായതുകൊണ്ട് തന്നെ തലേ ദിവസം കോവക്കായൊക്കെ പൊട്ടിച്ചു വെച്ചു. അപ്പോൾ കോവക്കായ കറി വെക്കാനായിരുന്നു, ഉപ്പേരിയും കോവക്കായ തന്നെയാണ്. അപ്പോൾ ഒരുപാടായി തുടങ്ങിയിട്ടില്ല, എന്നാലും നമുക്ക് ആവശ്യത്തിന് ഒരു 2-3 ദിവസം കൂടുമ്പോൾ ഒരു കറിക്ക് നമുക്ക് പൊട്ടിക്കാൻ കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ തലേദിവസം പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പേരിക്കുള്ളത് അരിഞ്ഞും വെച്ചു, കൂട്ടാൻ അരിഞ്ഞില്ല, കുറച്ചല്ലേ വേണ്ടൂ. അപ്പോൾ അത് രാവിലെ അരിഞ്ഞുള്ളൂ. അപ്പോൾ ആരി വർക്കിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് സെറ്റ് ചെയ്യായിരുന്നു, അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ നമ്പർ കൊടുക്കാം, അപ്പോൾ അതിലൊന്ന് കോൺടാക്ട് ചെയ്യൂ കേട്ടോ. ഞാനിപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ പാവലാണ്. അപ്പോൾ അത് ഉണ്ടാവുന്നില്ല അധികം, പൂവിടുന്നുണ്ട് പക്ഷേ അത് പിടിക്കുന്നില്ല. അപ്പോൾ അതും ഈ സെയിം പന്തലിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം കോവക്കായ പന്തലിൽ കയറാണ്ട് ജാതിമക്കി കയറി, അത് വേണമെങ്കിൽ നിറച്ച് കായുണ്ടായി. അപ്പോൾ അത് വലിച്ച് താഴേക്ക് ഇട്ടിട്ടാണ് ഞങ്ങളതൊക്കെ പൊട്ടിച്ചെടുത്തത്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നൂൽപൂട്ടും ഉരുളൻകിഴങ്ങും ക്യാരറ്റും കൂടിയിട്ടൊരു കറിയായിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ തന്നെ വെച്ചു. ഇനി കറിയുടെ പരിപാടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീഡിയോസൊക്കെ സെറ്റാക്കാനായിട്ട്. അപ്പോൾ കോവലി നമ്മൾ അതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം, കുറച്ചേ ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളി വേണം, സബോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, ഇത്രയേ വേണ്ടൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. അതിന് മുമ്പ് നമ്മൾ കോവക്കായ വഴറ്റിയെടുക്കും കേട്ടോ. ഇത് ഉപ്പേരിക്ക് വേണ്ടി ഞാൻ തലേദിവസം അരിഞ്ഞ് വെച്ചത്. അപ്പോൾ അതെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചു. ഇനി നമുക്ക് തൻപാലും അതുപോലെ തന്നെ നമ്മൾ രണ്ടാം പാലും റെഡിയാക്കി വെക്കണം. ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ കറി അടുപ്പത്ത് വെക്കാൻ പോയത്. അപ്പോൾ പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ നിൽക്കണ്ടല്ലോ. പിന്നെ നമ്മൾ ആദ്യം തന്നെ കോവലൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനെ ഞാൻ ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കോവക്കായ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരുപാട് ഡ്രൈ ആവണ്ട, പക്ഷേ എന്നാലും നല്ല ഒരുവിധം ആ ഒരു പച്ച ആ ഒരു ഇത് വിടണം, പച്ചക്കുത്ത് വിടണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ആരി ക്ലാസ്സിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ സ്ക്രീനിൽ എഴുതി കാണിക്കാം. അപ്പോൾ ആ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അതിൻ്റെ വീഡിയോസിൻ്റെയൊക്കെ ഒരു തിരക്കിലാണ് ഞാൻ 2-3 ദിവസമായിട്ട്. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ജസ്റ്റ് ഒന്ന് വാരി വെക്കാം കേട്ടോ. ഞാൻ അടുപ്പിലാണ് വെക്കുന്നത്, ചട്ടി ആയതുകൊണ്ട് അടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കോവക്കായൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ഇഞ്ചി, പച്ചമുളകും സബോളയും ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരുപാട് സബോള, ഇഞ്ചിയും പച്ചമുളകൊന്നും ഒരുപാട് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ആ ഒരു ഈ പറഞ്ഞ പോലെ ആ പച്ചക്കുത്തൊന്ന് മാറി കിട്ടിയാൽ മതി. ഒരുപാട് നേരം വഴറ്റിയെടുക്കണ്ട. നമ്മൾ കൂട്ടാൻ മീൻ കറി വെക്കുന്ന പോലെ വെക്കുന്നതാണ്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും സബോളയൊക്കെ ഒന്ന് വഴറ്റി വരുമ്പോൾ നമുക്ക് ആ തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കറി ഇങ്ങനെ വയ്ക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. കോവക്കായ കഴിക്കാത്ത ഒരാളായിരുന്നു ഞാൻ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു ഐറ്റമാണ് ഈ കോവക്കായ. പക്ഷേ ഇങ്ങനെ കറി വെച്ച് തുടങ്ങിയപ്പോൾ എനിക്കിഷ്ടമായി. ശരിക്കും നമുക്ക് ആ മീൻ കൂട്ടാൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ. സെയിം അതേ രീതിയിലല്ല എങ്കിലും ആ ഒരു പാലൊക്കെ പിഴിഞ്ഞ് വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ ഉപ്പേരിയിലും കൂടുതൽ എനിക്ക് ഈ കറിയാണ് ഇപ്പോൾ ഇഷ്ടം. കുട്ടികളും അതെ, അവർക്കും ഇഷ്ടമായി ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ. മോളങ്ങനെ കൂട്ടില്ല, അവൾക്ക് ഇങ്ങനത്തെ കറികളൊന്നും ഇഷ്ടമില്ല. അവൾക്ക് സാമ്പാർ അങ്ങനത്തെ കറികളോടാണ് കൂടുതൽ താല്പര്യം, പിന്നെ നോൺ വെജ്. പക്ഷെ മോൻ കഴിച്ചോളും, അവനിങ്ങനെ വെച്ചാലും ഇഷ്ടം. ഇനിയിപ്പോൾ ഇതാ തക്കാളി ഇട്ട് വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്ര ഐറ്റംസേ നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക, മുളക് എരിവൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. അപ്പോൾ ആ ചട്ടിയിലായ കാരണം തന്നെ അടുപ്പിൽ നമ്മൾ നല്ല ചൂടാണല്ലോ, അപ്പോൾ വേഗം ഇട്ട് പൊടികളിടുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുളക് പൊടി ഇട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് ഇളക്കി, അതിന് ശേഷമാണ് മല്ലിപ്പൊടി ഇട്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി നമ്മുടെ മുളകിന്റെയും മല്ലിയുടെയൊക്കെ ആ ഒരു പച്ചക്കുത്ത് മാറി കഴിയുമ്പോൾ നമുക്ക് പാലൊഴിക്കാം. നമ്മൾ ആദ്യം രണ്ടാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്, അതാണ് ആദ്യം ഒഴിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒഴിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അതിപ്പോൾ ചേർക്കാം. കാരണം അതിന് ശേഷം നമ്മൾ തൻപാൽ ഒഴിച്ചാൽ പിന്നെ വെള്ളമൊന്നും ചേർക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ എന്താവശ്യത്തിന് വെള്ളമുള്ളത് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. നാളികേരം നമ്മൾ കളയാതെ മാറ്റി വെച്ചാൽ നമുക്ക് ആ നാളികേരം തന്നെ ഒന്നും കൂടി പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ പച്ചവെള്ളം ചേർക്കണമെന്നില്ല, നമുക്ക് ആ നാളികേരപ്പാലിൻ്റെ ആ ഒരു വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇനി ഉപ്പിട്ടതിന് ശേഷം ജസ്റ്റ് തിളച്ചിട്ട് വേണമെങ്കിൽ നമ്മൾ വാട്ടി വെച്ചേക്കണ കോവക്കായ ഇടാം, അല്ലെങ്കിൽ ഇപ്പം തന്നെ കൈയോടെ ഇട്ടാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ ആ കോവക്കായ ഇട്ട് നന്നായിട്ടൊന്ന് കുറുകി വന്ന് കഴിഞ്ഞാൽ നമുക്ക് തൻപാലൊഴിക്കാം. ഒരുപാട് വറ്റേണ്ട കാര്യമില്ല, കാരണം കോവക്കായ ഒരുവിധം വെന്തതാണ്. അപ്പോൾ ഇനി ഇതിൽ കിടന്ന് വറ്റേണ്ട കാര്യമില്ല. നമ്മുടെ ആ ഗ്രേവി ഒന്ന് റെഡിയായാൽ മതി. ജസ്റ്റ് ഒന്ന് തിളച്ചൊന്ന് കുറുതായി നമ്മുടെ പാകത്തിനായി കഴിഞ്ഞാൽ നമുക്ക് തൻപാലൊഴിച്ച് വാങ്ങാം. അപ്പോൾ ഇതാ ഇവിടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തൻപാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തൻപാൽ ഒഴിച്ചു കൊടുത്താൽ പിന്നിട്ട് തിളപ്പിക്കരുത്, നമ്മൾ ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ വാങ്ങി വയ്ക്കുക. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാം, ഞാൻ പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനൊരു കുക്കിംഗ് ചാനലല്ല, എന്നാലും ഈ ഒരു കറി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോടൊപ്പം ചേർത്തതാണ് കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് മേക്കിംഗ് വീഡിയോ എടുക്കാനുള്ള ടൈമും ഇല്ല. അപ്പോൾ പിന്നെ എന്നാൽ ഇത് നിങ്ങൾക്കും ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസ് പോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വരും ദിവസങ്ങളിലൊക്കെ ഞാൻ മേക്കിംഗ് വീഡിയോസായിട്ട് തന്നെ വരും. അപ്പോൾ അതെല്ലാവരും കാണണം, അതുപോലെ തന്നെ ഇതും കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ അതാ നമ്മൾ പാലൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഒരുപാട് നേരം തിളയ്ക്കാൻ വെക്കില്ല, നമ്മളിനി വാങ്ങി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൽ വേറെ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല, വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട, നമ്മൾ ജസ്റ്റ് വാങ്ങി വെച്ചാൽ മതി. അപ്പോൾ അതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഗ്രേവിയിലാണ് ഞാൻ വാങ്ങി വെച്ചത്. ഇനി നമ്മൾ അതേ അടുപ്പത്ത് തന്നെ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, കോവക്കായ ഉപ്പേരി. അപ്പോൾ ഞാൻ ഉള്ളി മുളകും ചതച്ചിട്ടാണ് ഉപ്പേരിയിലേക്ക് ഇടുന്നത്. അപ്പോൾ ഉള്ളി ഞാൻ ഒരുപാട് ചതയ്ക്കാറില്ല കേട്ടോ, കാരണം എനിക്കത് അങ്ങനെ ചതഞ്ഞ് പോണത് ഇഷ്ടമല്ല, അതിങ്ങനെ കടിക്കാൻ കിട്ടണം. അതുപോലെ ഒരുപാട് മൂപ്പിക്കാറുമില്ല, ആ ഒരു ഉള്ളീനെ കടിക്കാൻ കിട്ടണം. അപ്പോൾ അത് ആ രീതിയിലാണ് ഞാൻ ഉള്ളി മുളകും ചതയ്ക്കാറുള്ളൂ. അപ്പോൾ അത് ആ ഉള്ളി മുളകും ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കോവക്കായിട്ട് ഉപ്പേരിയും കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ കോവക്കായ ഉപ്പേരി വയ്ക്കാനൊക്കെ നിങ്ങൾക്കറിയാം, പക്ഷേ ടേസ്റ്റാണ്. നല്ലോണം ഞാൻ നന്നായിട്ട് മൂപ്പിച്ചെടുക്കും. എനിക്ക് അങ്ങനെ പച്ച രീതിയിൽ കിടക്കുന്നത് ഇഷ്ടമല്ല. എന്ത് ഉപ്പേരി ആയാലും നല്ല പോലെ ഞാൻ വലിയിച്ചെടുക്കും. അപ്പോൾ അത് അടുപ്പിലാവുമ്പോൾ നമുക്ക് എളുപ്പമാണ്. തീ കുറച്ച് വെച്ചാൽ അതിങ്ങനെ വലിഞ്ഞ് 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 വന്നോളുമല്ലോ. അപ്പോൾ അടുപ്പിൽ എന്തായാലും തീയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒട്ടുമിക്ക കറികളും അതുപോലെ തന്നെ ചോറ് എന്തായാലും ഞങ്ങൾ അടുപ്പിൽ തന്നെയാണ് വെക്കുക. പിന്നെ ഒട്ടുമിക്ക കറികളും അടുപ്പിൽ തന്നെയാണ് വെക്കാറ്. ഉപ്പേരിയൊക്കെ അങ്ങനെ ഒരുമിച്ച് അപ്പോൾ തീ പൂട്ടി കഴിയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കൂട്ടാനും ഉപ്പേരിയും കൈയോടെ തന്നെ വെച്ച് പോവും. ഗ്യാസിൽ നമ്മൾ കുക്കറിലൊക്കെ വെക്കുന്ന ഐറ്റംസ് അതേപോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഗ്യാസിൽ തന്നെയാണ് വെക്കുക. പരമാവധി വെക്കാൻ പറ്റണതൊക്കെ നമ്മൾ അടുപ്പിൽ തന്നെ വെക്കും. എന്നാലും ഗ്യാസ് യൂസ് ചെയ്യാതിരിക്കുകയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നമ്മൾ അടുപ്പത്തായ കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കണം. അടി പിടിക്കാൻ പെട്ടെന്ന് അടി പിടിക്കുമല്ലോ അടുപ്പിലാവുമ്പോൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വേഗം വേഗം ഇളക്കി കൊടുക്കുക. 2-3 വട്ടം അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുറന്നിട്ട് വലിച്ചെടുക്കാം. മോൻ എൻ്റെ പോലെ തന്നെയാണ് കേട്ടോ, വലിച്ചെടുക്കണം നല്ലോണം. നല്ല പോലെ ഡ്രൈ ആവണം അവന് ഉപ്പേരിയൊക്കെ. കൂർക്കയൊക്കെ വെക്കുമ്പോൾ ശരിക്കും ഞാൻ വേവിക്കാണ്ട് ഉള്ളി മുളകും കുത്തിയിട്ട് അതിൽ വേവിച്ചെടുക്കും കൂർക്കയൊക്കെ. അപ്പോൾ നല്ല പോലെ ഡ്രൈ ആയി കിട്ടുമല്ലോ. അങ്ങനെയാണ് അവനിഷ്ടം. എല്ലാ ഉപ്പേരിയും അവനങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അതാ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ചോറ് ഉണ്ണാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ട് പോയി കുളിച്ച് വന്നിട്ടാണ് കേട്ടോ ഊണ് കഴിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് കുറച്ച് നനയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. ജാതി തൈകളും അതുപോലെ ചെടി, ഒരുപാട് ചെടികളൊന്നുമില്ല. ഇങ്ങനത്തെ ഒരു ചെത്തി നിങ്ങൾക്ക് വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇതൊരു ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനൊരു ചെത്തി. അപ്പോൾ അതിൻ്റെ കൊമ്പ് കിട്ടിയപ്പോൾ അമ്മ അമ്പലത്തിൽ പോയി വന്നപ്പോൾ കൊണ്ടുവച്ചതാണ്. അവിടെ അടുത്തൊരു വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതാ കുറച്ച് റോസയുണ്ട്. പിന്നെ ഞങ്ങളിതാ വെള്ളച്ചെമ്പരത്തി നമ്മൾ NHൻ്റെ ഒക്കെ അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവില്ല, അതിൽ നിന്ന് കൊമ്പ് കൊണ്ട് വെച്ച് പിടിപ്പിച്ചതാണ്. പിന്നെ ജാതിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി. പിന്നെ കുറച്ച് മുളകും തൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചു. മുളകും തൈകൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊക്കെ പോയി, ഇപ്പോൾ ആകെ മുരടിച്ചൊക്കെ പോയി. കുറച്ച് കാലമായി ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ച് കാണും. അതിൻ്റെ ഇടയിലൊക്കെ കരിവേപ്പിൻ്റെ തൈ വരുന്നുണ്ട്. അവിടെ വലിയൊരു കരിവേപ്പ് മരം ഉണ്ട്. അപ്പോൾ അതിൻ്റെ വേരുമെന്ന് പൊട്ടി മുളച്ച് വരുന്നതാണ്. കുറേയൊക്കെ പറിച്ച് കളഞ്ഞു, പിന്നെ ഒന്നും പറിക്കാൻ പോയില്ല. ഒരു തൈ കുറച്ച് വലുതായി നല്ലോണം ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോളും അവിടെ എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ബാക്കി കുറച്ചൊക്കെ അവളാ നനച്ചത് കണ്ട്. അവൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കരിവേപ്പിൻ്റെ ഇല മുഴുവൻ പറക്കി കൊണ്ടുവരും. അതിങ്ങനെ ഊരി എടുക്കുകയുള്ളൂ. എന്നിട്ട് അവൾ കുറേ അവൾ കളിക്കാൻ കൊണ്ടുപോകും, കുറേ അടുക്കളയിൽ കൊണ്ടുവയ്ക്കും. നമുക്കത് എടുക്കാനൊന്നും പറ്റില്ല, അതിങ്ങനെ വലിച്ചൂരി എടുക്കണ കാരണം ആളതിങ്ങനെ പറക്കി നിൽക്കും. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും 2-3 പാത്രവും സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ കുറേ നേരമൊക്കെ ആളവിടെ ഇരുന്ന് കളിക്കും കേട്ടോ. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ അവർക്ക് ശരിക്കും ബോറടിയാണ്. അപ്പോൾ നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അവിടെ ഇരിക്കും, കുറേ നേരം പടം വരയ്ക്കാനിരിക്കും. അത് കഴിയുമ്പോഴേക്കും ആൾക്കത് ബോറടിക്കും. പിന്നെ അവിടെ നിന്ന് അങ്ങനെ എണീറ്റ് പോകും. പിന്നെ പകലൊന്നും വെയിലൊക്കെ ആയ കാരണം പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങാത്ത കാരണം ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ ശരിക്കും കുട്ടികൾക്ക് ബോറടിക്കും.
പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അകത്തേക്ക് കയറാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം ഞാൻ വെയിലൊക്കെ ആറിയതിന് ശേഷമാണ് പുറത്തേക്ക് ഇറക്കിയത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നനയും കൂടി കഴിയുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴും ഞാൻ നനച്ച് തുടങ്ങിയപ്പോൾ അവൾക്ക് പൈപ്പ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കുറേയൊക്കെ അവളാണ് നനച്ചത്. മുളകും തൈ മാത്രമല്ല, കുറച്ച് ചീരത്തൈ കൊണ്ടുവന്ന് പാവിയിട്ട് മുളച്ച് പിടിക്കണില്ല. അപ്പോൾ തൈ പറിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒന്ന് വെള്ളം നനച്ചു. പിന്നെ പൊന്നാങ്കണ്ണിയുടെ ചീരയുണ്ടായിരുന്നു. അപ്പോൾ അത് നനയ്ക്കാൻ അവളാണ് നനയ്ക്കുക. അപ്പോൾ ആ ടൈമിൽ അവൾക്ക് പൈപ്പ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് അത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അതും നനച്ചു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ പോയി. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആരി ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാൻ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ. അപ്പോൾ ക്ലാസ്സസ് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാ വീഡിയോസും പോലെ ഈ വ്ളോഗും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റിൽ പറയുക നിങ്ങൾക്ക് ഏത് വീഡിയോസാണ് ഇഷ്ടം എന്നുള്ളത്. അപ്പോൾ തുടർന്നും വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തുടർന്നും ഞാൻ ഇടയ്ക്കൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പം ഇനി നമുക്ക് എന്നും പറയണ പോലെ പുതിയൊരു ഐറ്റമൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.